ഹായ് ഗേൾസ്, Anika Designs നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ അനികയുടെ ഓണത്തിരക്കൊക്കെ ഇങ്ങനെ ഇന്നലെ കൊണ്ട് ഏകദേശം ഓൾ പ്രോഡക്റ്റ് ഇവിടുന്ന് ഡെസ്പാച്ച് ആയിട്ടുണ്ട്. അപ്പൊ ഇനി നിങ്ങൾ ഓണത്തിനേക്കാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ പ്രത്യേകം നമ്മുടെ പിള്ളേരോട് പറയുക, Anika Designs കൊറിയർ പാർട്ട്ണർ വഴി നിങ്ങൾക്ക് ഇനി അയച്ചാൽ ഓണത്തിന് മുമ്പ് കിട്ടത്തില്ല. ഞങ്ങൾക്ക് five to ten working days വരെ എടുക്കുന്നൊരു ഡെലിവറി, പ്രത്യേകിച്ച് സീസൺ ടൈമും കൂടെ ആണ്. അപ്പൊ എമർജൻസി ഡെലിവറി ആണെങ്കിൽ എന്താ ഓണത്തിന്റെ ആവശ്യമാണെന്ന് പ്രത്യേകം എക്സിക്യൂട്ടീവ്സിനോട് പറഞ്ഞ് അതിന്റെ കാര്യങ്ങൾ ചെയ്യാട്ടോ. അപ്പൊ ഞാനത് പ്രത്യേകം എല്ലാ വീഡിയോസിലും ഇപ്പൊ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അടിപൊളിയായിട്ടുള്ള ലൈക്ര മെറ്റീരിയലിന്റെ കോഡ് സെറ്റ് ആണ്, ഒരു ഡിഫറെന്റ് പ്രിന്റിൽ. ആക്ച്വലി ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ അഞ്ഞൂറ്റി നാല്പത്തഞ്ചിലടാ അഞ്ഞൂറ്റി നാല്പത്തി അഞ്ചിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ല, രണ്ട് പ്രിന്റുകളിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഒരു ഡിഫറെന്റ് വേറൊരു പ്രിന്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് കളർ ചാർട്ടാണ്. അപ്പൊ വേഗം വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വീനക്കിന്റെ അടിപൊളി കോഡ് സെറ്റ് ആണ് കേട്ടോ. ലൈനിങ്ങോട് കൂടി വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഇലാസ്റ്റിക്കോട് കൂടി നമ്മളതിനെ ഒരു സെമി പലാസോയില് നമ്മളതിനെ ബോട്ടവും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എന്താ എന്താണ് ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുടെ ലൈക്രയാണ് ഫാബ്രിക് വരുന്നത്. കഴുകിയിട്ടിട്ട് പെട്ടെന്ന് ഉണങ്ങണം എന്നുള്ള ആവശ്യമുള്ളവർക്കൊക്കെ പറ്റിയ ഒരു മെറ്റീരിയലാണ് കേട്ടോ. അതുപോലെ അയൺ ചെയ്യാനൊക്കെ നല്ല എളുപ്പമുള്ള ഒരു മെറ്റീരിയലാണ്. പിടിച്ചാ പിടിച്ചെടുത്ത് നിൽക്കുന്ന മെറ്റീരിയലാണ്. Up to forty six forty seven ലെങ്ത്തിൽ നമുക്ക് medium to double X L size available ആയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കളർ ഇതാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവിൽ കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഓണത്തിന് വേണ്ടി പർച്ചേസ് ചെയ്യുന്നവര് വേഗം നമ്മുടെ പിള്ളേരോട് പറയുക, എങ്കിൽ മാത്രമേ എക്സ്പ്രസ് ഡെലിവറി ആയിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ അതെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള എന്താ പറയുക ഒരു കോഫി ഷെയ്ഡാണ്, ഒരു ഡാർക്ക് ആൻഡ് കോഫി ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബോട്ടവും നമ്മൾ കൊടുത്തിട്ടുണ്ട്. സെയിം മെറ്റീരിയൽ സെയിം പ്രിന്റിൽ തന്നെയാണ് ബോട്ടം കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സമയത്ത്, അതായത് ഒരു മൂന്നാല് മാസമായിട്ട് നമുക്ക് കോഡ് സെറ്റ് ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ. കാരണം എല്ലാവർക്കും കംഫർട്ടബിൾ ആയിട്ട് എന്താ പറയുക ഷോൾ നിർബന്ധം ഇല്ലാതെ എല്ലാവർക്കും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകണമെങ്കിലോ സ്ഥിരം ഓഫീസിൽ പോകുന്നവർക്കോ അങ്ങനെ അല്ലെ കോളേജിൽ പോകുന്നവർക്കോ അങ്ങനെ എല്ലാവർക്കും പറ്റുന്ന ഒരു കിടിൽ നല്ല ബ്ലൂ കേട്ടോ. ഭയങ്കര രസമുണ്ട് ഈ ബ്ലൂ കാണാൻ. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. ഈ ടു പീസ് സെറ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റിന് നിങ്ങൾക്ക് പ്രോഡക്റ്റ് വീട്ടിലെത്താണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ആണ് അടുത്തത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ആണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ദയവ് ചെയ്ത് Anika Designs terms and conditions താഴെ വായിച്ച് നോക്കുക. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആയിട്ട് എടുക്കുക. നമ്മൾ തരുന്ന ഗൂഗിൾ ഫോമിൽ ഉൾപ്പെടെ Anika Designs Declaration തരുന്നുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും വല്ലപ്പോഴും വീഡിയോ എടു കണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ താഴെ ഒന്ന് പ്രസ് ചെയ്ത് അതെല്ലാം ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരുമല്ലേ. അപ്പൊ അതൊക്കെ ഒന്ന് കാണുക കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇനി എനിക്ക് നൂറ്റി നാൽപ്പത് പേരും കൂടെ മതി അമ്പത് കെ ആവാൻ. നിങ്ങൾ എന്താ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്ക്. നിങ്ങൾ ചെയ്ത് കാണത്തില്ല. അപ്പൊ എത്രയോ പേര് കാണാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടാവും. ജസ്റ്റ് ഒന്ന് നോക്ക്, എന്നെ ഒന്ന് അമ്പത് കെയിൽ എത്തിക്ക് പിള്ളേർ. ഞാൻ എത്ര ദിവസമായിട്ട് വെയിറ്റ് ചെയ്യുന്നെന്ന് അറിയാവോ? നിങ്ങൾ അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ എങ്ങനെ പോയാലും ഒരു മൂന്ന് ഫോൺ ഉണ്ടാവത്തില്ലേ?
നമ്മുടെ ഹസ്ബൻഡിന് കാണും, നമ്മുടെ ബ്രദറിന് കാണും, നമ്മുടെ അമ്മയ്ക്കും അച്ഛനും കാണും, അങ്ങനെ എന്താ പറയാ, പിന്നെ കുട്ടികൾ വലിയ കുട്ടികളാണെങ്കിൽ അവർക്ക് കാണും. അപ്പൊ എന്താ ഒരു വീട്ടിൽ എങ്ങനെ പോലെ ഒരു മൂന്ന് ഫോൺ മിനിമം കാണും, മൂന്ന് അക്കൗണ്ട് കാണും. അപ്പൊ തീർച്ചയായിട്ടും എല്ലാത്തിനും കയറി അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അമ്പത് കെ ഒന്ന് കണ്ട് എന്നെ സന്തോഷിക്കട്ടെ അല്ലേ. അപ്പോൾ എന്താ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പൊ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു outfit two piece set rate വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. Medium to double X L size available ആയിട്ടുണ്ട്. പിന്നെ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളക്ഷൻസ് Anika Designs അല്ല, രണ്ട് വർഷം മുമ്പ്, രണ്ടല്ല ഒരു വർഷം ആവത്തേ ഉള്ളൂ, ഒരു വർഷം മുൻപ് ഞാൻ വേറൊരു സൈറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ് ടു ടൂ തൗസൻഡ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. സൈറ്റ് ഏതാണെന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പിള്ളേർ പറഞ്ഞു തരും, ചോദിച്ചാൽ മതി. ഇതിനു മുമ്പ് ഞാൻ ഇട്ടപ്പോഴും നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ഞാൻ സൈറ്റും പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ അവൈലബിൾ ആണോ എന്ന് എനിക്ക് അറിയില്ല, ഞാൻ വാങ്ങിച്ചിട്ട് ഒരു വർഷത്തിൽ കൂടുതലായി. ഓക്കെ, അപ്പോൾ എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അടിപൊളി കോൺസെപ്റ്റ് ആണ് വന്നിട്ടുള്ളത്. അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് medium to double X L size available ആണ്. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.